നമ്മുടെ കലോത്സവ നഗരിയിൽ നമ്മൾ എത്തിയപ്പോൾ കുറച്ച് കറുപ്പ് വസ്ത്രം അണിഞ്ഞ കുറച്ച് പേരെ നമ്മുടെ പുറകിലായിട്ട് ഇതാ നിങ്ങൾക്ക് കാണാം. നമുക്കതെന്താ സംഭവം എന്നൊന്ന് ചോദിച്ചു വരാം. വാ. ഇവിടെ കറുത്ത നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരികളും സുന്ദരന്മാരുമായിട്ട് കുറച്ച് പേര് നിൽപ്പുണ്ട്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം ഇവരെന്താണ് ഇങ്ങനെ വന്നിരിക്കുന്നത് എന്ന്. എന്താണ് ഇങ്ങനെ ഒരു കറുപ്പ് ഡ്രസ്സ് എല്ലാവരും?
ഇല്ല, ഓരോ ദിവസം ഓരോ ഡ്രസ്സിൽ വരാമെന്ന് തീരുമാനിച്ചു, അങ്ങനെ വന്നു.
ഏത് സ്കൂളാ? ഈ സ്കൂൾ തന്നെയാണോ?
സ്കൂൾ സ്കൂൾ തന്നെ, ആ പടി സ്കൂൾ തന്നെ.
എങ്ങനെ പോകുന്നു നമ്മുടെ കലോത്സവ കാര്യങ്ങളും?
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ആ, അതെ അതെ.
മൂന്ന് ദിവസത്തെ കാര്യങ്ങളും. നാളെ സമാപനമാണല്ലേ?
അതെ അതെ.
എന്ത് പറയാനുണ്ട്? ഒന്നും പറയാനില്ല.
എല്ലാം നല്ല രീതിയിൽ നടക്കുന്നു. എല്ലാം നല്ല രീതിയിൽ നടന്നു വരുന്നു.
നമ്മുടെ പ്രോഗ്രാമിന്റെ ജനറൽ കൺവീനർ ഉണ്ട് ഇവിടെ, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെ പോകുന്നു സാർ പ്രവർത്തനം?
നന്നായിട്ട് പോകുന്നു. രണ്ട് ദിവസത്തെ പ്രോഗ്രാമുകൾ വളരെ നന്നായിട്ട് പോയി. ഇനി ഇന്നും കുഴപ്പമൊന്നുമില്ല. നേരത്തെ സമയത്ത് തന്നെ പ്രോഗ്രാമുകൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതലും നൃത്ത ഇനങ്ങളും നാടകവുമാണ് ഇന്ന് പ്രധാനമായിട്ടുള്ളത്. സമയത്ത് തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാടകമുണ്ട് ഇന്ന്. High school, U P, higher secondary വിഭാഗത്തിൻ്റെ നാടകം ഇന്നാണ്.
നമ്മുടെ എങ്ങനെ ഇവിടുത്തെ എല്ലാ സഹകരണമൊക്കെ?
നല്ല സഹകരണമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പബ്ലിക്, ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ആളുകൾ നന്നായി സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഒന്നും പറയാനില്ല. അടിപൊളി തന്നെ. അടിപൊളി അടിപൊളി
അടിപൊളിയായിട്ട് പോകുന്നു.
എല്ലാവരും നല്ല അടിപൊളിയാന്ന് പറയുന്ന പരിപാടികളൊക്കെ. അപ്പം നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്ക് പോകാം.